ഇന്ന് നമുക്ക് ഒരു കിളിമീൻ ഫ്രൈ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഫ്രഷ് ആയിട്ടുള്ള കിളിമീനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളി വേണമെങ്കിൽ ഇടാം. ഞാനിവിടെ ഇട്ടേക്കുന്നത് കുറച്ച് ഉള്ളി വെളുത്തുള്ളി ചതച്ചിട്ടാണ്, ഇഞ്ചി എടുത്തിട്ടില്ല. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മുളക് പുരട്ടി കുറച്ച് നേരം മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കറിവേപ്പില ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് ഈ പുരട്ടി വെച്ചേക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് രണ്ട് സൈഡും നന്നായിട്ട് മൂപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം. ചൂടോടെ നമുക്ക് സെർവ് ചെയ്യാം. Thank you.